മരത്തിന്റെ തിരുമുടിക്കിതാ തോഴുന്നേ. നീലകണ്ഠ സ്വാമിയെ പോൽ വിഷം താനേ ഭുജിച്ചിട്ടു പ്രാണവായു തരുന്നോനെ ഇതാ തൊഴുന്നേ. കനിഞ്ഞു പൂക്കളും തേനും കണിയും നീട്ടി നിൽക്കുന്നു മരങ്ങൾക്കായി തൊഴുന്നേ. മഴയായി കുളിരായി പനിയാറ്റും പടമായി ഉയിരിനു മരുന്നായി പണിക്കടുത്തായി കുഞ്ഞിക്കൈയിൽ കളിപ്പാട്ടത്തിരിയായി ഭാഗത്തെ ഖിന്നതയ്ക്കു താങ്ങി നിൽക്കാൻ കമ്പായി. ഒരിക്കലും പിരിയാത്ത കൂട്ടുകാരനായി ഞങ്ങൾ അനർഘ കാരുണ്യവർഷം ചൊരിയുന്നോനേ. നിഞ്ഞ മാറിലായി ഞങ്ങൾ തറയ്ക്കുന്ന മഴുപ്പാടും അണിഞ്ഞു നിൽക്കുമാരനായി തൊഴുന്നേ.
പ്രതിജ്ഞ. എന്റെ നാടിനോടും സമൂഹത്തോടും ഞാൻ ജീവിക്കുന്ന പരിസ്ഥിതിയോടും ജീവന്റെ ഉറവിടമായ ഭൂമിയോടും ഞാൻ അങ്ങേയറ്റം കടപ്പെട്ടിരിക്കുന്നു. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കത്തിക്കുകയോ വലിച്ചെറിയുകയോ ഇല്ല എന്ന് ഈ പരിസര ദിനത്തിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഞാനോ എന്റെ കുടുംബാംഗങ്ങളോ ഉൽപ്പാദിപ്പിക്കുന്ന ഖരമാലിന്യം പൊതുസ്ഥലത്തേക്ക് വലിച്ചെറിയാതെ ജൈവം, അജൈവം എന്നിങ്ങനെ തരംതിരിച്ച് ശേഖരിക്കുകയും ജൈവ മാലിന്യങ്ങൾ എന്റെ വീട്ടിലോ എന്റെ സ്കൂളിലോ ശാസ്ത്രീയമായി സംസ്കരിക്കുന്നു.
അജൈവ മാലിന്യങ്ങൾ പുനഃചംക്രമണത്തിൽ ആയി അതേ തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്ക് കൈമാറുകയും ചെയ്യുന്നതാണെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ബെസ്റ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്ന പരിസര ദിന സന്ദേ സന്ദേശം നമുക്കൊന്നായി ഏറ്റെടുക്കാം. ഈ ഭൂമിയുടെ ഹരിത ശോഭയ്ക്ക് കോട്ടം വരുത്തുന്നതും പ്രകൃതിക്ക് ദോഷം വരുത്തുന്നതുമായ പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം ഞാൻ കുറയ്ക്കുമെന്നും പ്രകൃതിക്കിണങ്ങുന്ന വസ്തുക്കളുടെ ഉപയോഗത്തിൽ ശ്രദ്ധിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ലോക പരിസ്ഥിതി ദിനം. അല്ലയോ പ്രകൃതി, ഞങ്ങൾ ആണ്ടിലൊരിക്കൽ മാത്രം നിന്നെ ഓർക്കുന്ന നാൾ. ആസന്ന മരണം കാത്തുകിടക്കുന്ന നിന്നിൽ തൂവുന്ന ബലി പോലെ രണ്ട് മരങ്ങളും വാഴ്ത്തുപാട്ടും. നിന്നെ വാഴ്ത്തിപ്പാടുന്ന നേരത്തും കുന്നിന്റെ മണ്ട തുരക്കുകയാവും, കടുംപാറ നെഞ്ചു പിളർക്കുകയാവും. നിന്റെ കൊച്ചു പരിഭവങ്ങളും ദേഷ്യങ്ങളും ഞങ്ങൾ വകവെക്കാറില്ലതെല്ലും. അനന്തമായി വികസിക്കാൻ വെമ്പുന്ന ഞങ്ങൾക്ക് നീ എന്തും അറിയാനുള്ള ഒരു കുപ്പത്തൊട്ടിൽ മാത്രം. ഇനി അടുത്താണ്ടിൽ ഓർമ്മദിനം വരുമ്പോൾ എന്ത് ബാക്കിയുണ്ടാവും എന്നറിയില്ല മാതേ.
ഭാരതത്തിലെ ശ്രദ്ധേയനായ ഒരു പരിസ്ഥിതി പ്രവർത്തകനും ചിപ്കോ പ്രസ്ഥാനത്തിന്റെ നേതാവും ഗാന്ധിയൻ ചിന്താരീതികളായ അഹിംസ, സത്യാഗ്രഹം എന്നിവയുടെ അനുകർത്താവുമായിരുന്നു സുന്ദർലാൽ ബഹുഗുണ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ചിപ്കോ പ്രസ്ഥാനത്തിലെ അംഗമെന്ന നിലയിലും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ രണ്ടായിരത്തി നാല് വരെ തെഹരി അണക്കെട്ടു വിരുദ്ധ പ്രസ്ഥാനത്തിന്റെ മുന്നണിപ്പോരാളി എന്ന നിലയിലും ഹിമാലയ സാനുക്കളിലെ വനസംരക്ഷണത്തിനായി വർഷങ്ങളോളം അദ്ദേഹം പോരാടി. ഇന്ത്യയിലെ ആദ്യകാല പരിസ്ഥിതി പ്രവർത്തകരിൽ ഒരാളായ ബഹുഗുണ പിന്നീട് ചിപ്കോ പ്രസ്ഥാനത്തിലെ ജനങ്ങളുമായി ചേർന്ന് രാജ്യത്തുടനീളം വനനശീകരണം, വലിയ അണക്കെട്ടുകൾ തുടങ്ങിയ നിരവധി പരിസ്ഥിതി പ്രശ്നങ്ങൾക്കെതിരെ പ്രക്ഷോഭ പരിപാടികൾ ഏറ്റെടുത്തു. രണ്ടായിരത്തി ഒമ്പത് ജനുവരി ഇരുപത്താറ് ഇരുപത്തിയാറിന് ഭാരതത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ബഹു ബഹുമതിയായ പത്മവിഭൂഷൺ പുരസ്കാരം നൽകി ഭാരത സർക്കാർ അദ്ദേഹത്തെ ആദരിച്ചു.
ഓസോൺ
പാളിയിൽ സുഷിരങ്ങൾ വീഴുന്നു. ഹിമാലയത്തിലെ മഞ്ഞ് അമിതമായി ഉരുകി കടലിലേക്കൊഴുകി കടൽ വെള്ളം കരയിലേക്ക് കയറുമെന്ന് ശാസ്ത്രജ്ഞർ പ്രവചിക്കുന്നു. ഇങ്ങനെ പ്രകൃതിയിലെ ജീവജാലങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ഭീഷണിപ്പെടുത്തുന്ന അനേകം വാർത്തകൾ നിത്യവും നാം കേൾക്കുന്നു. ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണമെന്ത്? പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ. ആരാണ് നഷ്ടപ്പെടുത്തുന്നത്? നാം തന്നെയല്ലേ? വിവേചനരഹിതമായി മഴക്കാടുകൾ നശിപ്പിച്ചും ജീവജാലങ്ങൾക്ക് നാശം വിതയ്ക്കുന്ന വാതകങ്ങൾ അന്തരീക്ഷത്തിലേക്ക് തള്ളിയും പരിസ്ഥിതി അട്ടിമറിക്കപ്പെടുന്നു. നമ്മുടെ ജീവന്റെയും ഈ പ്രകൃതിയുടെയും നിലനിൽപ്പിന് ആധാരമായ സസ്യസമ്പത്തിനെ സംരക്ഷിക്കേണ്ടത് നാം തന്നെയാണ്. തണലും കാറ്റും കനിയും ജീവവായുവും തന്ന് മരങ്ങൾ നമ്മെ സംരക്ഷിക്കുന്നു. നാമോ അവയെ നശിപ്പിക്കുന്നു. നമുക്കുപകാരം ചെയ്യുന്ന സസ്യങ്ങളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അതിനാവട്ടെ നമ്മുടെ പരിശ്രമങ്ങൾ.
ഒരു മഹാത്യാഗത്തിന്റെ കഥ. പതിനാലാം നൂറ്റാണ്ടിന്റെ അവസാന ദശകത്തിലൊരിക്കൽ രാജസ്ഥാനിലെ ഗ്രാമങ്ങളിൽ കൊടും വരൾച്ചയുണ്ടായി. ഗ്രാമീണർ ഒന്നടങ്കം ഗ്രാമം വിട്ടുപോകാൻ തുടങ്ങി. ജാംബോജി എന്ന ഒരു മഹാത്മാവ് ജീവിച്ചിരുന്നു അവിടെ. ജനിച്ച മണ്ണ് ഉപേക്ഷിക്കാതെ ജീവിക്കാൻ അദ്ദേഹം ഉപദേശിച്ചു. പച്ചമരങ്ങളൊന്നും വെട്ടരുത്, വന്യമൃഗങ്ങളെ കൊല്ലരുത് തുടങ്ങി ഇരുപത്തൊമ്പത് പ്രമാണങ്ങളാണ് അദ്ദേഹം ആവിഷ്കരിച്ചത്. ഇതനുസരിച്ച് ജീവിക്കുന്നവരാണ് ഖേർജരി ഗ്രാമക്കാർ. ജോധ്പൂർ രാജാവിന് ഒരു കൊട്ടാരം പണിയണം. കുമ്മായം നീട്ടാൻ ചൂളയിലേക്ക് വിറക് വേണം. രാജകിങ്കരന്മാർ ഖേജരി ഗ്രാമത്തിലെത്തി മരം മുറിക്കാൻ തുടങ്ങി. തങ്ങളുടെ ജീവന്റെ ജീവനായ മരങ്ങൾക്കുമേൽ കോടാലി വീഴുന്നത് കണ്ട് ആദ്യം ഓടിയെത്തിയത് ഗ്രാമത്തിന്റെ മുത്തശ്ശിയായ അമൃതദേവിയാണ്. അവർ ആ മരത്തെ കെട്ടിപ്പിടിച്ചു നിന്നു. രാജകിങ്കരന്മാരുടെ ഒരു മഴു അമൃതാദേവിയുടെ കഴുത്തിലൂടെ ഉയർന്നു താന്നു. അവരുടെ മൂന്ന് പെൺമക്കളും അമ്മയുടെ മാർഗം പിന്തുടർന്ന് മഴുവിനിരയായി. ഗ്രാമത്തിലെ മുഴുവൻ സ്ത്രീകളും ഇരച്ചെത്തി ഓരോ മരത്തെ കെട്ടിപ്പിടിച്ചു. മരങ്ങൾക്കൊപ്പം മുന്നൂറ്റി അറുപത്തിമൂന്ന് സ്ത്രീകളാണ് അവിടെ മരിച്ചു വീണത്. ലോക ചരിത്രത്തിലെ മരങ്ങൾക്ക് വേണ്ടിയുള്ള എക്കാലത്തെയും ഏറ്റവും വലിയ ആത്മത്യാഗം. പ്രകൃതിയുടെ കാരുണ്യങ്ങൾ ഓരോന്നായി അന്യമാക്കിക്കൊണ്ടിരിക്കുന്നു. എക്കാലത്തും നാം നടുന്ന മരത്തൈകൾക്ക് വളരെയേറെ പ്രാധാന്യമാണുള്ളത്.
വന്ദനം. ഇന്ന് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം ആഘോഷിക്കുകയാണല്ലോ. പരിസ്ഥിതിയെക്കുറിച്ചും അത് സംരക്ഷിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചും നമ്മൾ ഓരോരുത്തർക്കും അവബോധം പകരുക എന്നതാണ് ഈ ദിനത്തിന്റെ ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് U N assembly June അഞ്ച് ലോക പരിസ്ഥിതി ദിനമായി പ്രഖ്യാപിച്ചു. ആദ്യ ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ വിഷയം ഒരു ഭൂമി മാത്രം എന്നതായിരുന്നു. ഓരോ വർഷവും ഓരോ വ്യത്യസ്തമായ രാജ്യങ്ങളുമാണ് ലോക പരിസ്ഥിതി ദിനത്തിന് തിരഞ്ഞെടുക്കുന്നത്.
ഈ വർഷത്തെ പരിസ്ഥിതി ദിന സന്ദേശം ഭൂമി പുനഃസ്ഥാപിക്കൽ, ഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം എന്നതാണ്. ഈ വർഷം സൗദി അറേബ്യയിലാണ് ലോക പരിസ്ഥിതി ദിനാചരണം ആഘോഷിക്കുന്നത്. പ്രായഭേദം കൂടാതെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഭൂമിക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നത് ചെയ്താൽ മാത്രമാണ് വരും തലമുറയ്ക്ക് ഈ ഭൂമിയിൽ നിലനിൽക്കാനാവൂ. ഇന്ന് നമ്മൾ ഭൂമിയെ സംരക്ഷിക്കുകയാണെങ്കിൽ അത് നമ്മുടെ വരും തലമുറയ്ക്ക് നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനമാകും. കാടുകൾ കയ്യേറുന്നതും വ്യവസായങ്ങളും ഫാക്ടറികളും കൂടിക്കൂടി വരുന്നതും ശുദ്ധവായുവിന്റെയും ശുദ്ധജലത്തിന്റെയും അളവ് കുറയുന്നു. ഈ ഭൂമിയിൽ മനുഷ്യന്റെ ആവശ്യത്തിന് വേണ്ടത്രയുണ്ട്, ആർത്തിക്ക് വേണ്ടത്ര ഇല്ല എന്നാണ് ഗാന്ധിജി നമ്മോട് പറഞ്ഞത്. നമ്മുടെ ഓരോരുത്തരുടെ ഓരോരുത്തരുടെയും കടമയാണ് ഈ ഭൂമിയെ സംരക്ഷിക്കേണ്ടത്, അതിനെ മലിനപ്പെടുത്താതെ നോക്കേണ്ടത്. വനം മുതൽ സമുദ്രം വരെയും മണ്ണ് മുതൽ വായു വരെയും പ്രകൃതിയുടെ ഓരോ വിഭവങ്ങളും നാം മലിനപ്പെടുത്താതെ നോക്കേണ്ടതുണ്ട്. മരങ്ങൾ നടാൻ ഒരു മനസ്സുണ്ടെങ്കിൽ അവർക്ക് സഹജീവികളെയും സ്നേഹിക്കാനുള്ള മനസ്സുണ്ടാകും. പരിസ്ഥിതി ആരോഗ്യകരമാക്കുന്നതിനും നമ്മുടെ ജീവിതം കൂടുതൽ സന്തോഷകരമാക്കുന്നതിനും മരങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ഭൂമിയുടെ നല്ലതിനു വേണ്ടി നാം ഒരു തൈയെങ്കിലും നട്ട് ഈ പരിസ്ഥിതി ദിനത്തിൽ പങ്കാളികളാകാൻ ശ്രമിക്കുക. നമുക്കും ജീവിക്കാം, പ്രകൃതിയെ നോവിക്കാതെ തന്നെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും എൻ്റെ പരിസ്ഥിതി ദിനാശംസകൾ. നന്ദി, നമസ്കാരം.
ചങ്ങാതികളെ, അരുമ മരങ്ങൾ മുറിക്കരുത്. കാശിമിനുക്കിയ മഴുവാൽ നിങ്ങൾ മരക്കഴുത്തുകൾ വെട്ടരുത്. കായും കനിയും ഞങ്ങൾക്കേകും കനകമരങ്ങൾ മുറിക്കരുത്. കുളിരും തണലും ഞങ്ങൾക്കേകും കുളിർമരമല്ലോ വെട്ടരുത്. പച്ചപ്പൂങ്കുല വിരുത്തി നിൽക്കും കൊച്ചു മരങ്ങൾ മുറിക്കരുത്. കിളികൾക്കെല്ലാം അഭയം നൽകും തളിർമരമിനിയും വെട്ടരുത്. ദിവ്യൗഷധമായി മുന്നിൽ വിളങ്ങും അറിയാ മരങ്ങൾ മുറിക്കരുത്. വർണ്ണപ്പൂങ്കുല കൈകളിലേന്തിയ പൂമരമൊന്നും വെട്ടരുത്. അരുതേ അരുതേ ചങ്ങാതികളെ, അരുമ മരങ്ങൾ മുറിക്കരുത്. നമ്മുടെ ജീവന് താങ്ങായി നിൽക്കും അരുമ മരങ്ങൾ മുറിക്കരുത്.